പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിന് ഏകരക്ഷ. സങ്കടങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖകരമായ അവസ്ഥയിലിരുന്നു കൊണ്ട് ഞങ്ങളിതാ അങ്ങയെ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾ പാപികളാണ്. ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരണമേ. അങ്ങയുടെ സ്വന്തമായി ഞങ്ങളെ സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വേദനകളെ മാറ്റിത്തരണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ മക്കളെ നേർവഴിക്ക് നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സന്തോഷവും സമാധാനവുമുള്ള ഒരു കുടുംബജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു ദുഷ്ടൻ പോലും ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. പെട്ടെന്നുണ്ടാകാവുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് സാമ്പത്തിക ഞെരുക്കം മാറ്റുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന് അഭയവും കോട്ടയും. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങളുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. നല്ല ഉയർന്ന സ്ഥാനം നേടുവാനും നല്ല വരുമാനം നേടുവാനും ഞങ്ങളുടെ ജീവിതത്തെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലും കരുതലുമായി അമ്മ കൂടെയുണ്ടായിരിക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിലനിർത്തുവാനും നല്ലതുപോലെ പഠിച്ച് പരീക്ഷയിൽ പാസ്സാകുവാനും ആ കുഞ്ഞുങ്ങളെ അമ്മ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സോറിയാസിസിന്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെല്ലാം സംരക്ഷിക്കണമേ, അവർക്കെല്ലാം കാവൽ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പല ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാം രോഗസൗഖ്യം കൊടുക്കണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബ്ലഡിലുണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ. അവരുടെ രക്തത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിത മാർഗങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പെട്ടെന്നുണ്ടാകാവുന്ന മരണങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തുപരിപാലിക്കണമേ. പ്രതികൂലമായി വരുന്ന കാലാവസ്ഥകളിൽ അവയെ തരണം ചെയ്ത് ജീവിപ്പാനുള്ള ശക്തിയും ബലവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഈ മഴക്കാലത്തിൽ ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും അമ്മ കാണുന്നുണ്ടല്ലോ. അവരുടെ സങ്കടങ്ങൾ അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഈ മക്കളെയെല്ലാം അമ്മ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ അങ്ങേ മഹത്വപ്പെടുത്തി ദൈവമക്കളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെയെല്ലാം വിടുവിക്കണമേ. എല്ലാവിധ പകർച്ചവ്യാധികളാൽ കഷ്ടപ്പെടുന്ന മക്കളെയും ഈ നിമിഷം അമ്മയുടെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ കാണിക്കയായി സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഡെങ്കിപ്പനി മൂലം ഭാരപ്പെടുന്നവരുണ്ട്, കൊറോണ മൂലം ഭാരപ്പെടുന്നവരുണ്ട്, എലിപ്പനി മൂലം ഭാരപ്പെടുന്നവരുണ്ട്. പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് പലവിധ രോഗപ്രയാസങ്ങളാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരനുഭവിക്കുന്ന എല്ലാവിധ രോഗപീഠകളിൽ നിന്നും അവരെ വിടുവിക്കണമേ. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണല്ലോ. പാപത്തെ ഉപേക്ഷിച്ച് അങ്ങയെ സ്വന്തമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോ ഞങ്ങൾക്കായി പണിയുന്ന സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ ശക്തമായി ഇടപെടണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. തല മുതൽ ഉള്ളം കാലുവരെയും അമ്മ അവരെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അവർക്ക് വിടുതൽ നൽകണമേ. അവരുടെ ആഗ്രഹങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ തൊഴിലില്ലായ്മയിൽ അവർക്ക് തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. മക്കളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഭാരപ്പെട്ട് ജീവിക്കുന്നവരുടെ ജീവിതത്തെ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. കുടുംബ സമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്നവർക്ക് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.